കാടിനുള്ളിലൂടെ കെ എസ് ആർ ടി സിയിൽ ഒരു അടിപൊളി യാത്ര പോയാലോ? കുറേയധികം ഡാമുകളും കാട്ടുമൃഗങ്ങളെയും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു അടിപൊളി യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരു അടിപൊളി യാത്രയാണ് ട്രിപ്പ് പോകുന്നത്. അത് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങൾ കെ എസ് ആർ ടി സിയിലാണ് ഈ യാത്ര നടത്തുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
തിരുവനന്തപുരത്ത് നിന്നാണ് ഞങ്ങളുടെ ഈ യാത്ര ആരംഭിച്ചത്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ നിന്നും അതിരാവിലെ അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന കുമളി ബസ്സിൽ കയറാനായിട്ടാണ് ഞങ്ങൾ പോയത്. gavi വഴി കുമളിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ബസ് സ്റ്റാൻഡിലേക്ക് എടുത്തിടുന്നതിന് മുമ്പ് തന്നെ ആളുകളൊക്കെ കയറിയിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് രണ്ട് സീറ്റ് ഒപ്പിച്ചത്. കൃത്യം അഞ്ച് മുപ്പത് തന്നെ ബസ് സ്റ്റാൻഡ് വിട്ടു. ഒരു കട്ടനം അടിച്ച് ബസ്സിൽ കയറിയതാണ്. നല്ല തിരക്കുണ്ട്. അവധി ദിവസമായതുകൊണ്ടാണ് ഇത്രയും വലിയ തിരക്കെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. ഫുട്ബോളിലും തറയിലുമൊക്കെ ഇരുന്നാണ് പലരും യാത്ര ചെയ്യുന്നത്. രാവിലെ ഒരു വെറും കട്ടനം അടിച്ചുകൊണ്ടാണ് ബസ്സിൽ കയറിയത്. ആങ്ങാമൂഴിയിൽ കാപ്പി കുടിക്കാൻ നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ആങ്ങാമൂഴി. ഇവിടെ നിന്നാണ് കാട് ആരംഭിക്കുന്നത്. gavi വഴി പോകുന്ന എല്ലാ ബസ്സുകളുടെ ഒരു ഹാൾട്ടിംഗ് സ്റ്റേഷനാണ് ആങ്ങാമൂഴി. ഇവിടെ രണ്ട് ചായക്കടകളാണുള്ളത്. നല്ല ചൂട് പൊറോട്ടയും കടലക്കറിയും ഒക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. ബസ് ദാ ചെക്ക് പോസ്റ്റിലേക്ക്. ചെക്ക് പോസ്റ്റ് കടന്നാൽ പിന്നെ അങ്ങോട്ട് കാഴ്ചകളുടെ ഒരു ലോകമാണ്. ഈ ബസ്സിലെ യാത്രികരെന്ന് പറയുന്നതിൽ അധികവും സഞ്ചാരികളാണ്. gavi കാണാനായിട്ട് എത്തിയിട്ടുള്ളവരാണ് അവരൊക്കെ. വളരെ കുറച്ച് പേരാണ് മൂഴിയാറുള്ള പവർ സ്റ്റേഷനിലും ഗവിയിലുമൊക്കെ ഇറങ്ങാനായിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാവരും ഈ ഒരു K S R T C ബസ്സിൻ്റെ യാത്ര, കാടിനുള്ളിലൂടെ ഇങ്ങനെ ഒരു യാത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ ബസ്സിൽ കയറി കൂടിയിട്ടുള്ളവരാണ്. ആകെ നാല് ട്രിപ്പുകളാണ് നമുക്ക് ഈ ഗവിയിലൂടെ കെ എസ് ആർ ടി സിയിൽ സഞ്ചരിക്കാൻ പറ്റുന്നത്. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് സർവീസുകളും അതുപോലെ തന്നെ കുമളിയിൽ നിന്ന് gavi വഴി പത്തനംതിട്ടയ്ക്കുള്ള രണ്ട് സർവീസും, അങ്ങനെ നാല് സർവീസുകളാണ് ആകെയുള്ളത്. ഈ യാത്രയിൽ നമ്മൾ ആദ്യം ചെന്നെത്തുന്നത് മൂഴിയാർ ഡാമിന് മുന്നിലാണ്. മൂഴിയാർ പവർ സ്റ്റേഷനിലെ വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം ആ ജലം ഒഴുകി വന്ന് രൂപപ്പെടുന്നതാണ് മൂഴിയാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം കാണുന്നത് മൂഴിയാർ ഡാമാണ്. ഇനി കുറേ കുറേയധികം ഡാമുകൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ചെന്നെത്തുന്നത് മൂഴിയാറിലേക്കാണ്. മൂഴിയാറിലാണ് കെ എസ് ഇ ബിയുടെ ഓഫീസും പവർ സ്റ്റേഷനും ഒക്കെ ഉള്ളത്. ഇവിടെ അത്യാവശ്യം ജീവനക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക്. ഈ പെൻസ്റ്റോക്ക് വഴിയാണ് മൂഴിയാർ പവർ സ്റ്റേഷനിലേക്കുള്ള ജലം എത്തിക്കുന്നത്. ഇങ്ങനെ വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം ഒഴുകിയെത്തുന്ന ജലം ആണ് മൂഴിയാർ ഡാമായി രൂപപ്പെടുന്നത്. പത്തനംതിട്ടയിൽ നിന്നും gavi വഴിയുള്ള ബസ് രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനുമാണ്. അതുപോലെ തന്നെ കുമളിയിൽ നിന്നും രാവിലെ ഇങ്ങോട്ടേക്ക് രണ്ട് ബസ്സുണ്ട്. ഈ ബസ്സുകളൊക്കെ തന്നെ തിരിച്ചും അതുപോലെ സർവീസുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ നാല് വട്ടം നമുക്ക് ഗവിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും കെ എസ് ആർ ടി സിയിൽ തന്നെ. രാവിലെ ആദ്യത്തെ ട്രിപ്പിൽ പോകുന്ന സഞ്ചാരികൾക്ക് വഴിയിൽ കൊമ്പനെ കാണാൻ സാധിക്കാറുണ്ട് എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. പക്ഷെ നമുക്കിന്നിപ്പോൾ കാണാൻ പറ്റിയത് ഈ ഒരു മ്ലാവുകളെയാണ്. മ്ലാവുകളൊക്കെ സാധാരണ കൂട്ടത്തോടെയാണ് കാണപ്പെടുന്നത്. മിക്കവാറും ഇതിൻ്റെ മറുഭാഗത്തായിട്ട് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്ക് ഇവിടുന്ന് രണ്ടെണ്ണത്തിനെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. മ്ലാവുകളെ കണ്ട ഈ ഒരു സ്ഥലത്ത് നമുക്ക് വാഹനം നിർത്തി തന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നിർത്തി നമ്മുടെ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് K S R T C യാത്ര നമ്മളെ നടത്തുന്നത്. ഇതൊരു ഓർഡിനറി ബസ്സാണ്, ഉല്ലാസയാത്രയിൽപ്പെട്ട ബസ്സല്ല. എന്നാൽ പോലും നമുക്ക് ആവശ്യമായ എല്ലാ സ്ഥലത്തും നിർത്തി ആവശ്യമായ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുള്ള അവസരവും ഈ ഒരു യാത്രയിൽ നമുക്ക് ലഭിക്കും. ഇതാണ് കക്കി ഡാം. ഈ ഒരു സ്ഥലത്തിനൊരു മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് പൊന്നമ്പലമേട്, അതായത് മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേട് നമുക്ക് കാണാൻ പറ്റും. ദേ ഇപ്പോൾ ഈ കാണുന്നില്ലേ രണ്ട് മലനിരകൾ, ഈ മലയുടെ ഇടയിലൂടെ അപ്പുറത്ത് കാണുന്ന ഒരു പ്രദേശമുണ്ട്, അതാണ് പൊന്നമ്പലമേട്. അവിടെയാണ് മകരവിളക്കിന് മകരജ്യോതി തെളിയിക്കുന്നത്. നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്ക് gavi വഴി വരാൻ കേട്ടോ. അതിന് ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ് എടുത്ത് വേണം വരേണ്ടത്. പാസിന് വേണ്ടി നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്. ഒരു ദിവസം മുപ്പത് വാഹനങ്ങളെ മാത്രമേ കടത്തിവിടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് സ്വന്തം വാഹനത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. അവധി ദിവസങ്ങളിലൊക്കെ ബുക്കിംഗ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. നമ്മളിപ്പോൾ ഈ കയറുന്നത് ആനത്തോട് ഡാമാണ്. ആനത്തോട് ഡാം ഒരു ആർച്ച് ഡാമാണ്. കേരളത്തിൽ ധാരാളം ആർച്ച് ഡാമുകളുണ്ടെങ്കിലും ആർച്ച് ഡാമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കിയെക്കുറിച്ചാണ്. മിക്കവാറും ഡാമുകളൊക്കെ അതിൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ആർച്ചിൻ്റെ രൂപത്തിൽ തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ നിറഞ്ഞൊരു പ്രദേശം കൂടിയാണിത്. നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് ഇത്രയും നല്ല ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യമായൊരു സ്ഥലം കണ്ടത് ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് തോന്നിയത് ഈ ഒരു പ്രദേശമാണ്. സാധാരണയായി ആനിമൽ സ്പോട്ടിംഗ് ഉണ്ടാകുന്ന ഒരു പ്രദേശത്തേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ ഒരു കുന്നിൻ ചെരുവിൽ മിക്കവാറും സമയത്ത് നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ് ഡ്രൈവർ, കണ്ടക്ടറും ഒക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു കാട്ടാനക്കൂട്ടത്തെയോ കാട്ടികളെയൊക്കെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്നുള്ള ആഗ്രഹത്തോടു കൂടി എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് നിന്നത്. പക്ഷെ നമുക്ക് വീണ്ടും കണ്ടു കിട്ടിയത് മ്ലാവുകളെയാണ്. അവിടെ നമ്മൾ നേരെ ചെന്നെത്തുന്നത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിലേക്കാണ്. അവിടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. അത് സർക്കാർ വാഹനമാണെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. യാത്രയിൽ മനുഷ്യവാസമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് കെ എസ് ഇ ബിയുടെ ഓഫീസുകളോ പവർ സ്റ്റേഷനുകളോ ഒക്കെ മാത്രമാണ്. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് പമ്പ ഡാമിലേക്കാണ്. പമ്പ ഡാമിൽ പക്ഷേ നമ്മൾ ഡാമിന് മുകളിലൂടെ അല്ല യാത്ര ചെയ്യുന്നത്, നമുക്ക് സൈഡിലായിട്ട് പമ്പ ഡാം കാണാമെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിച്ചേരുന്നത് ഗവിയിലാണ്. gavi ഗവിയിലാണ് ധാരാളം തോട്ടം തൊഴിലാളികളൊക്കെ താമസിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എൽ പി സ്കൂളുണ്ട്. ഉയർന്ന പഠനത്തിനായിട്ട് വണ്ടിപ്പെരിയാറിലോ പത്തനംതിട്ടയിലോ ഒക്കെ തന്നെ പോവേണ്ടി വരും. ഇതാണ് ഗവിയുടെ പ്രധാന ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ റേഷൻ കടയും ഇവിടുത്തെ പച്ചക്കറി കടയും ഒക്കെ ഉള്ളത് ഈ ഒരു സ്ഥലത്താണ്. പിന്നെ ഇവിടെയുള്ളത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കുറച്ച് ടൂറിസ്റ്റ് താമസ സൗകര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് പാക്കേജുകളൊക്കെ ഉണ്ട്. gavi പാക്കേജ് എന്ന് പറഞ്ഞ് ഇവിടെയാണ് കൊണ്ടുവന്ന് നമുക്ക് ജീപ്പ് സഫാരിയും ബോട്ടിങ്ങും ഒക്കെ നടത്തുന്നത്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഈ പ്രദേശം, ഇതിൻ്റെ ഈ കാണുന്ന മലനിരകളുടെ നേരെ താഴ്വശത്തായിട്ടാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശബരിമലയോട് വളരെ അടുത്ത പ്രദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര.
ഇതിന്റെ അപ്പുറയാണെന്ന് ഈ മലയുടെ മറ അടി അപ്പുറത്ത്.
അപ്പോൾ നമ്മൾ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് വണ്ടിപ്പെരിയാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാടാണ്. വണ്ടിപ്പെരിയാർ വഴിയാണ് ഈ ഒരു കാടിൻ്റെ പ്രദേശമുള്ളത്. വണ്ടിപ്പെരിയാറിനോട് ചേർന്ന് തന്നെ കുറച്ച് സെറ്റിൽമെൻറ്റുകളുണ്ട്. ആ സെറ്റിൽമെൻറ്റുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ ഒരുപാട് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ചെക്ക് പോസ്റ്റ് വഴി പ്രൈവറ്റ് വാഹനങ്ങൾ അകത്തേക്ക് കടത്തിവിടത്തില്ല. ടൂറിസ്റ്റ് പാക്കേജിന് വരുന്ന വാഹനങ്ങളെ മാത്രമാണ് അകത്തേക്ക് കടത്തിവിടുന്നത്, അല്ലെങ്കിൽ K S R T C. ഇങ്ങനെ മാത്രമേ നമുക്ക് വണ്ടിപ്പെരിയാറിൽ നിന്ന് അകത്തേക്ക് വരാൻ കഴിയുള്ളൂ. വണ്ടിപ്പെരിയാറിൽ ധാരാളം ഫോർ വീൽ ഡ്രൈവ് ജീപ്പുകളുണ്ട്. ഇവിടുന്ന് ഒരുപാട് പാക്കേജുകൾ ഗവിയിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് പെരിയാർ, കേരളത്തിലെ ഏറ്റവും വലിയ നദി. മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്നൊരു നദിയാണിത്. ഇവിടെ നമ്മൾ കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ കൂടി കണ്ട് നേരെ ഇനി കുമളിയിലേക്ക്. രാവിലെ അഞ്ചരയ്ക്ക് പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ച ബസ് പതിനൊന്നരയ്ക്കാണ് ഇവിടെ എത്തിച്ചേരേണ്ടത്. പക്ഷേ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇനി പന്ത്രണ്ടേ കാലിന് ഈ ബസ് ഇവിടുന്ന് തിരിച്ച് പത്തനംതിട്ടയിലേക്ക് പോകും. ഇത് കഴിഞ്ഞ് ഒന്നേകാലിന് ഒരു ബസ് കൂടിയുണ്ട് പത്തനംതിട്ടയ്ക്ക്. ഞങ്ങളെന്തായാലും ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള വീഡിയോകളുമായി അടുത്ത് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.